എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശശാങ്ക് ഉള്ളോണം. അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് കേൾക്കുന്നവർക്ക് പലർക്കും ഞാൻ ചിലപ്പോൾ ഒരു വർഗീയവാദിയോ അല്ലെങ്കിൽ ഹിന്ദുത്വവാദിയോ അല്ലെങ്കിൽ ഈ ഒരു തലമുറയ്ക്ക് അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു സാമൂഹിക എക്കോസിസ്റ്റത്തിന് ചേരാത്ത വർത്തമാനം പറയുന്ന ഒരു പ്രബുദ്ധ നടനല്ല, അങ്ങനത്തെ ഒരു വാക്കുകളും അല്ല ഇത്. അങ്ങനെ എക്കോസിസ്റ്റത്തിന് വേണ്ടി സംസാരിക്കാനല്ല നമ്മൾ പ്രതികരിക്കുന്നത്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഇപ്പോൾ കേരളത്തിൽ ഈ ദേവസ്വം ബോർഡുകൾ കാരണം നടക്കുന്ന അമ്പലത്തിലെ പ്രശ്നങ്ങളുണ്ടല്ലോ, അപ്പോൾ ഇതിനെതിരെ സമൂഹം, അതായത് ഭൂരിപക്ഷ സമൂഹം നമ്മൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നു. നമുക്ക് എല്ലാ കാര്യത്തിലും നമുക്ക് മതേതരത്വം തെളിയിക്കണം, നമുക്ക് എല്ലാം നിയമപരമായിട്ടും ജനാധിപത്യപരമായിട്ടും നേരിടണം. പക്ഷെ നമുക്ക് അതിനുള്ള ഏകത ഇല്ല എന്നുള്ളതൊരു വസ്തുതയാണ്. കേരളത്തിലെ പ്രത്യേകിച്ച് ഇനി വരാൻ പോകുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഒന്നാമത് നമുക്ക് വിശ്വാസങ്ങളിലും കാര്യങ്ങളൊന്നും വലിയ വിശ്വാസമില്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ കൊള്ളയടിക്കാൻ കൊടുത്തിരിക്കുന്നതും അതേപോലെ തന്നെ. അതുകൊണ്ടാണ് ഈ കൊള്ള നടക്കുമ്പോൾ നിസ്സഹായരായിട്ട് നമ്മൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുക എന്നല്ലാണ്ട് അതിൽ കൂടുതലൊരു പ്രതികരണമോ അല്ലെങ്കിൽ അവർക്കും അറിയാം, ഭരണത്തിലിരിക്കുന്നവർക്കും അറിയാം, അവരുടെ തന്നെ അടിമകളായിട്ടുള്ള ഈ സമൂഹത്തിൽപ്പെട്ടവർ ഒരിക്കലും പ്രതികരിക്കില്ല, അവരെന്തായാലും പ്രതികരിക്കില്ല, മറ്റുള്ളവർ രാഷ്ട്രീയ അടിമകൾ അവരും പ്രതികരിക്കില്ല. കാരണം ഏകകണ്ഠേനമായിട്ട് രാഷ്ട്രീയം മറന്ന് ഹിന്ദു ധർമ്മം എന്ന് പറഞ്ഞുകൊണ്ട് ആരും വരാൻ പോകുന്നില്ല. അമ്പലത്തെ സംരക്ഷിക്കാനായിട്ടൊരു പ്രത്യേക തരം വിഭാഗം വന്നാൽ അതിനെ ചാപ്പയടിച്ചുകൊണ്ടും മതേതരത്വം അല്ലെങ്കിൽ എന്താ പറയുക സംഘപരിവാർ അജണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ മാറ്റി നിർത്താനും കുത്തിത്തിരിക്കാനും പിന്നിന്ന് കുത്താനും ആളുകളുള്ള സ്ഥലത്ത് ഇനി വരാൻ പോകുന്ന തലമുറയ്ക്ക് എഴുതി ഒപ്പിട്ട് കൊടുക്കേണ്ടി വരും. അതായത് ഞാൻ ഇവിടെ താമസിക്കുന്നു, എൻ്റെ സ്വത്വം, എൻ്റെ വിശ്വാസം, എൻ്റെ സംരക്ഷണം എല്ലാം നിങ്ങളുടെ ദയവിലാണ്, അല്ലാതെ ഞങ്ങൾക്ക് പ്രതികരിക്കാൻ അറിയില്ല. കാരണം ഞങ്ങളുടെ പുഴുങ്ങിയ പ്രഭുത്വം കൊണ്ട് ഞങ്ങളുടെ സമൂഹത്തെ എങ്ങനെയൊക്കെ ഞങ്ങൾക്ക് വിഭജിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഞങ്ങൾ വിഘടിച്ച് നിൽക്കും. അങ്ങനെ വിഘടിച്ച് അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കിക്കൊണ്ട് മതേതരത്വം എല്ലാ കാലത്തും സംരക്ഷിക്കാൻ വേണ്ടി ഈ ഭൂരിപക്ഷം ഒരു ന്യൂനപക്ഷമായി മാറി വംശനാശം സംഭവിക്കുന്നതും കാത്തിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഇനിയും ഇനിയും നമ്മൾ സഹിച്ചു കൊടുത്തുകൊണ്ട് രാഷ്ട്രീയം മറന്നുകൊണ്ട് നമ്മൾ ഏകകണ്ഠേനമായി പ്രതികരിച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനി വരുന്ന തലമുറയിൽ നിങ്ങൾക്ക് പേടിക്കേണ്ട, അവർക്ക് അജണ്ട നടപ്പിലാക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ നമ്മുടെ സ്വത്വവും വിശ്വാസവും നമ്മുടെ കാര്യങ്ങളും തീരുമാനിക്കപ്പെടും എന്നുള്ള ഒരു തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ള പ്രബുദ്ധത എല്ലാവരും ഒന്ന് മനസ്സിലാക്കി ഇനി എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ആലോചിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.